Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറേ നാളായിട്ട് നമ്മൾ ആഗ്രഹിച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു സാധനം അൺബോക്സിങ് പ്ലസ് അതിൻ്റെ അപ്ലൈയിങ് ആണ് കേട്ടോ. അപ്പോൾ തമ്പനിയിൽ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് നമ്മൾ ഇന്നത്തെ കലാപരിപാടി എന്നല്ലേ. അപ്പോൾ സാധാരണ നമ്മൾ എന്താണ് ഡ്രസ്സിലും അതുപോലെ തന്നെ പേപ്പറിലും ക്യാൻവാസിലൊക്കെ അല്ലേ പെയിൻറ്റ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കളർ ചെയ്യാൻ വേണ്ടി പോകുന്നത് മുടിക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രൊഡക്റ്റാണ് അൺബോക്സ് ചെയ്യുന്നത്. വലിയ ഹാംഫുള്ളായിട്ടുള്ളൊരു ഐറ്റം ഒന്നും അല്ല കേട്ടോ. കാരണം ഇതിന് മുന്നേ ഞാൻ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരുപാട് പേര് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കളറൊക്കെ എൻ്റെത് ഫെയ്ഡായിട്ട് പോയിട്ടുണ്ട്. മുടിക്ക് വലിയ ഡാമേജോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലാത്തത് കൊണ്ടും ഞാൻ ഒന്നും കൂടി ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചു. പക്ഷേ കളറൊന്ന് മാറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ ആട്ടോ ഞാൻ ഇപ്രാവശ്യം ചൂസ് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു റെഡ് കളറായിരുന്നു. അപ്പോൾ അതിൽ ഇതുപോലെ രണ്ട് ഐറ്റമാണ് വന്നത്. ഒന്ന് അതിൻ്റെ കളറിങ്ങിൻ്റെ ആ ഒരു പേസ്റ്റും മറ്റേത് ഡെവലപ്പർ മിൽക്കുമാണ് കേട്ടോ. ഇനി അത് രണ്ടും കൂടി ആഡ് ചെയ്യണം. എന്നിട്ട് കഴുകി കളയുന്ന സമയത്ത് കണ്ടീഷണർ യൂസ് ചെയ്യണം. അങ്ങനെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. മുപ്പത് മിനിറ്റാണ് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ട്യൂബിൻ്റെ ബാക്ക് സൈഡ്, അതിൻ്റെ ടോപ്പ് വെച്ചിട്ട് അതിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഇതുപോലെ നമ്മളൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എത്രയാണോ ആവശ്യം അത്രയും അളവിൽ നമ്മൾ ആ ഒരു ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് സെയിം ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് നമ്മൾ ആ ഒരു ഡെവ ഡെവലപ്പർ മിൽക്കും കൂടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അതാണ് നമുക്ക് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മുടി നേരത്തെ ബ്ലീച്ച് ഒന്നും ചെയ്യാണ്ടാണ് കളർ അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലീച്ച് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു അത്രയും കളർ കിട്ടുമെന്ന് വെച്ചാൽ ഇല്ല, എന്നാൽ നല്ല കളർ കിട്ടുന്നുണ്ട് കേട്ടോ. ബ്ലീച്ച് ചെയ്യുന്നത് എത്രയാ മുടിക്ക് ഭയങ്കര ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു കാര്യമെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് തന്നെ കളർ നല്ലോണം കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതാണ് കേട്ടോ ഈ ട്രൈ ചെയ്യുന്നത്.
ഈശ്വര, ഓ my God, പേടിയാവുന്നു. എന്നാലും ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മൾ കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തേച്ച് കൊടുക്കുന്നതായിരിക്കും. എന്റെ ദൈവമേ, പണി വാളോന്ന് എനിക്കറിയില്ല. കളർ ചെയ്യുന്നതിൽ എല്ലാവരും നല്ല അഭിപ്രായം ആയതുകൊണ്ടും നമ്മളെ വീട്ടിൽ കയറ്റാത്തത് കൊണ്ടും നമ്മൾ വീട്ടിന് പുറത്തുനിന്നാണ് കളർ ചെയ്യുന്നത് ഗൈസ്.
അതെ അതെ.
രണ്ട് സൈഡിലും ഉരുളോടുകൂടി ഇങ്ങനെ മുറിച്ചിട്ടത് കൊണ്ടും നമുക്കിതിൽ പരീക്ഷിച്ച് നോക്കാം. പിടിക്കൂ. ദൈവമേ ഗണപതി അപ്പാ രക്ഷിക്കണേ. എനിക്ക് പേടിയാണ്.
ഇതെന്താ ഇങ്ങനത്തെ കളറുമോ?
ചെയ്തിട്ട് അരമണിക്കൂറൊക്കെ ഉണ്ടത്.
ഞാൻ ഈ ഒരു ഫ്രണ്ടിൽ കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് മുടി ഉണ്ടല്ലോ, അതിൽ മാത്രമാണ് അപ്ലൈ ചെയ്ത് നോക്കുന്നത്. രണ്ട് സൈഡിൽ ഒരു നാ രണ്ട് രണ്ട് വീതം പോർഷനിലാണ് ചെയ്ത് നോക്കുന്നത്. ഗ്യാപ്പ് ഇട്ടിട്ടാട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ അതിനിടയിൽ വേറൊരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ മുന്നേ ചെയ്തൊരു റെഡ് കളർ ഉണ്ടല്ലോ, അതും കൂടി ഈ ഒരു കളറ് രണ്ട് വീതം സെക്ഷനിൽ ചെയ്തതിന് ശേഷം മറ്റൊരു കളറ് ഓരോ രണ്ട് വീതം സെക്ഷനിൽ രണ്ട് സൈഡിലായിട്ട് ചെയ്തു. അങ്ങനെ ഒരു മിക്സ് കളറായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ഇതിൽ അത്രയും കളർ വരുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
അതാണ് അലുമിനിയം ഫോയിലില്ലാത്തവർ ഇതുപോലെ പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയിട്ട് ഇവിടെ അങ്ങനെ ക്ലിപ്പ് ചെയ്താണ്.
അപ്പോൾ ഈ കളർ ചെയ്തിട്ട് ബാക്കിയുള്ള മുടിയിലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൽ കംപ്ലീറ്റ് പൊതിഞ്ഞതിന് ശേഷം ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അലുമിനിയം ഫോയിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയാണ് നമ്മൾ നോർമലി ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവർക്ക് എന്തെങ്കിലും ഐഡിയ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതുപോലെ നമ്മൾ പ്ലാസ്റ്റിക് കവറിൽ കംപ്ലീറ്റ് ആ ഒരു ചെയ്ത സെക്ഷൻ മാത്രം എടുത്തിട്ട് ഉള്ളിൽ കവർ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഹെയർ പിൻ വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തു. അരമണിക്കൂറാണ് വെക്കേണ്ടത്. അപ്പോൾ രണ്ട് സെക്ഷനും കൂടിയിട്ട് എനിക്ക് ആ ഒരു ടൈം ഡിഫറൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ ഞാൻ മിൽമേൻ്റെ കവർ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന കവർ വേണമെന്നൊന്നുമില്ല. അപ്പോൾ എൻ്റെ കൂടെ തന്നെ എല്ലാം കമ്പനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്മയും കൂടി ഉണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ തന്മേനെ കാണിച്ചിട്ടുണ്ട്. അവളാണ് എന്നെ ഈ ഒരു കളർ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ.
എന്റേത് കുറച്ചെടുത്താൽ മതി കേട്ടാ
അപ്പോൾ
അതെ ചെയ്തു കേട്ടോ.
വീഡിയോ. അതല്ല.
ആടെ ആക്കണ്ട, മുകൾ ഭാഗത്തേക്കാക്ക്. മുകളിലെ താഴത്തുനിന്ന് ചോപ്പുണ്ടല്ലോ. എന്നാലും ഇത്രയും ലാസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ സംഭവം.
ഉം.
അത്ര ഇപ്പൊ ഒരു ആറേഴ് മാസമായില്ലേ?
ആ, ആയിട്ടുണ്ടാവും.
ഇത് എത്രയോടും ചെയ്തിട്ട് ഈ കളർ കിട്ടീനി
രണ്ടോട്ടം. എന്നാലും സൂര്യച്ചനോട്ടം ചെയ്തോ? ആയില്ലേ?
ഫുൾ കവറായിട്ടാ കുറേ.
അവളൊക്കെ ഓൾറെഡി കുറേ കളറൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കളർ ആ ഒരു ഹെയറിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ അവൾ ഓൾറെഡി ചെയ്ത മുടിയിൽ തന്നെയാണ് ചെയ്യുന്നത്. കളർ വരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. കാരണം അവൾ ചെയ്ത് ഓൾറെഡി ചെയ്തത് റെഡ് കളറായിരുന്നു. അത് ഫെയ്ഡായി ഫെയ്ഡായി ഇപ്പോൾ ബ്രൗൺ ആയി ഗോൾഡൻ കളർ ബ്രൗണിലെത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് തന്നെയാണ് അവൾ അപ്ലൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ. പിന്നെ കുഞ്ഞു കുട്ടീനെ ഒന്നും വിളിച്ചിട്ട് കളർ ചെയ്യേണ്ടായിരുന്നു എന്നുള്ള കമൻറ്റ് നിരോധിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അത് അവളുടെ ഇഷ്ടത്തിന് അവൾ ചെയ്യുന്നതാണ്. അവൾ ഒമ്പതാം ക്ലാസ്സിലെത്തി കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ള കളർ കംപ്ലീറ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പപ്പക്കൊക്കെ തേച്ച് കൊടുത്തു കുറച്ച്. പപ്പേൻ്റെ കളറിൽ എൻ്റെ ഒരു ക്രൗൺ ഏരിയയിലൊക്കെ നല്ല കളർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഞാൻ ആദ്യം കളർ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു കളർ ഉണ്ടല്ലോ, അതും കൂടി ഞാൻ കുറച്ച് പോർഷനിൽ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താവോ എന്തോ ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഫൈനൽ ലുക്ക് ഞെട്ടിച്ചിട്ടുണ്ട്. എന്തായാലും മുടിക്ക് വലിയ ഡാമേജ് ഒന്നും ഇല്ലാത്ത രീതിയിലുള്ളൊരു കളർ Colouring ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പാർലറിൽ പോയിട്ട് പൈസ ഒന്നും കൊടുക്കാനില്ലെങ്കിൽ ദാ ഇതുപോലൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചാൽ മതി. എത്രയും ഭയങ്കര നാച്ചുറൽ പ്രൊഡക്റ്റ് എന്നൊന്നും ഞാൻ പറയില്ല, ഒട്ടും കെമിക്കൽ ഇല്ലയെന്നും ഞാൻ പറയില്ല. ഇടയ്ക്ക് ഒരു കളറൊക്കെ ചെയ്തിട്ടുള്ളൊരു ലുക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ, എന്താണ് കുറഞ്ഞ ചിലവിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദാ ഈ ഒരു പ്രൊഡക്റ്റ് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതി. ഞാനിത് നിർബന്ധിച്ച് വാങ്ങിപ്പിക്കുന്നൊന്നുമില്ല. കാരണം എനിക്കും എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്തതാണ്. നിങ്ങൾക്കിതുപോലെ ചെറിയൊരു ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ മനസ്സിൽ വെച്ചിരിക്കുവാണെങ്കിൽ ദാ ഈ ഒരു പ്രൊഡക്റ്റ് മതി. നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യാണ്, ഫ്രീ ഡെലിവറിയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിക്കാം. പിന്നെ എനിക്ക് ചെറിയൊരു പറ്റിപ്പ് സംഭവിച്ചത് വെച്ചാൽ എനിക്ക് ആ ബ്രഷും അതുപോലെ തന്നെ കണ്ടീഷണറും ഒരു പാക്കറ്റേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഓൾറെഡി നമ്മൾ ഫസ്റ്റ് വാങ്ങിച്ചത് ഈ ഒരു പാക്കറ്റിൽ ആ റെഡ് കളർ ഉണ്ടല്ലോ, അതിൽ രണ്ട് കണ്ടീഷണറും അതിന് അപ്ലൈ ചെയ്യേണ്ട ബ്രഷും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഗ്ലൗസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതിലെന്തൊക്കെ പ്രൊഡക്റ്റ് വരുന്നുണ്ടെന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് സാധനം വാങ്ങിക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ എന്താ ഞാനെല്ലാം ചെയ്ത് എല്ലാ സെക്ഷനിലും എന്താ ഇതുപോലെ പാക്കറ്റ് ഇട്ടിട്ട് ഹെയർ പിന്ന് വെച്ച് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി നോക്കാം. കണ്ടീഷണർ ഇട്ടിട്ട് തന്നെ കഴുകണം, കാരണം അത്രയും സ്മൂത്തായിട്ടുള്ള ടെക്സ്ചർ വന്നാൽ മാത്രമേ അത്രയും വിസിബിൾ ആവുള്ളൂ കളറ്. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഒന്ന് ഊരിയിട്ട് പുറത്തുനിന്ന് തന്നെ കഴുകുന്നുണ്ട്. എന്തായാലും കളറ് ആയിക്കഴിഞ്ഞാൽ മിക്സ് ആയിട്ടുള്ളൊരു കളറായിരിക്കും. റെഡ് ഉണ്ടാവും, ഗോൾഡൻ കളറ്, ബ്രൗൺ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പിന്നെ എൻ്റെ ബ്ലാക്ക് ഞാൻ നോർമൽ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ബ്ലാക്ക് കളറും കൂടി കൊടുത്തിട്ടുണ്ടായത്. എൻ്റെ നോർമൽ മുടിയും കൂടെ വെച്ചിട്ടാണ് ഞാൻ ബാക്കിയുള്ള കളർ കൊടുത്തത്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു റിസൾട്ടായിരിക്കും കിട്ടുക എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ കംപ്ലീറ്റ് കളർ ചെയ്തതിന് ശേഷം, കളർ കളഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ കയ്യിലുള്ള കണ്ടീഷണർ വെച്ചിട്ടാണ് കഴുകി കളയുന്നത്. കാരണം ഇത്രയും എമൗണ്ട് എന്തായാലും ആ ഒരു പാക്കറ്റിൽ ഉണ്ടാവില്ല. അപ്പോൾ അതാ നല്ല നീറ്റായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ ഡ്രയർ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണക്കിയെടുത്തിട്ടുണ്ട് ആ ഒരു റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞെട്ടിക്കുന്ന റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ആ ഒരു മിക്സ് കളറായതുകൊണ്ട് തന്നെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. എന്നാൽ ഇത് വെയിലത്തോ ലൈറ്റൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ കൂടുതൽ വിസിബിൾ ആവുള്ളൂ. ഒരാഗ്രഹം എന്തായാലും തീർന്നോന്ന് വെച്ചാൽ തീർന്നിട്ടുണ്ട്. കാരണം കളർ ഉണ്ടോയെന്ന് വെച്ചാൽ കളറുണ്ട്, ഇല്ലേന്ന് വെച്ചാൽ കളറില്ല. അമ്മാതിരി ഒരു ലുക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു ബംഗാളി ലുക്ക് വന്നിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. ഇനിയിപ്പം ബംഗാളിയാണോ മലയാളിയാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാം. എന്തായാലും തന്മയ്ക്കും നല്ല രീതിയിൽ തന്നെ കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഹാപ്പിയാണ്. നമുക്കൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്ത് നോക്കാം. ഭയങ്കര യൂസ്ഫുള്ളായി ഭയങ്കര മുടി അടിപൊളിയായി നിൽക്കും, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ മുടിക്ക് ഒട്ടും ഡാമേജ് ആവില്ല, ഒട്ടും നെഗറ്റീവായിട്ട് വരില്ല എന്നും ഞാൻ പറയുന്നില്ല. കുറച്ച് ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ആഗ്രഹമൊക്കെ നിറവേറ്റാൻ ഈ ഒരു പ്രൊഡക്റ്റ് ധാരാളമാണ്. നമ്മൾ അമോണിയൊക്കെ അധികം ഇട്ട് ബ്ലീച്ച് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു മുടി ഹെയർ കളറിനേക്കാളും ബെറ്ററാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സബ്സ്ക്രൈബർ കൂട്ടുകാരെ ഇതിനിടയിൽ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാ പേര്?
സമന്യം.
സമന്വയ, നല്ല പേരാണല്ലോ. നിന്റെയോ?
ദേവനന്ദ്. ഗോകുൽ.
നിന്റെ ഞാൻ ഇട്ട് ഫോട്ടോ ഇട്ടിട്ട് കണ്ടിട്ടേ എനിക്ക് അടിപൊളി സാധനമൊക്കെ ആക്കിയിട്ട് വന്നിട്ടുണ്ടല്ലോ.
ആ ആ.
ഇതെനിക്കാണോ?
ഉം.
Thank you. ആഹാ, അടിപൊളിയാണല്ലോ, സൂപ്പർ. അമ്മ ഇതൊക്കെ എനിക്കെന്തൊക്കെ ആക്കിയിട്ടെല്ലാം കൊണ്ടുവന്നിട്ട്.
ഇത്
അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഒരു അടിപൊളി ഗിഫ്റ്റും കൂടി കൊണ്ടാണ് കൊണ്ടാണ് അവർ വന്നിട്ടുണ്ടായത്. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഈ കൊച്ചു കൂട്ടുകാർ എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള Colouring വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്ന് പറയാം. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ സേഫ് ആയിരിക്കുക. Thank you for watching. See you, take care.